Friends, welcome back to my channel. വളരെ സന്തോഷത്തോടെ സന്ദീപിനൊപ്പം മണ്ഡപത്തിലേക്ക് കയറിയിരിക്കാൻ തുടങ്ങുകയാണ് അനഘ. എല്ലാവരെയും തൊഴുത് വളരെ സന്തോഷത്തോടെ അനഘ മണ്ഡപത്തിലേക്ക് ഇരുന്നതിന് ശേഷം അഹങ്കാരത്തോടെ അർച്ചനയൊന്ന് നോക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ ഈ വിവാഹം അവന്തികയെ കൊണ്ട് തന്നെ മുടക്കുമെന്നുള്ള വാശിയിലും ടെൻഷനോടെ സന്ദീപ് ഇടയ്ക്കിടയ്ക്ക് സച്ചിയെയും അർച്ചനയും നോക്കുന്നുണ്ട്. തിരുമേനി താലി പൂജിച്ചതിന് ശേഷം സന്ദീപിന്റെ കയ്യിലേക്ക് താലി എടുത്തു കൊടുക്കുന്നു. വേറെ നിവർത്തിയില്ലാതെ സന്ദീപ് ആ താലി കയ്യിലേക്ക് വാങ്ങി. ആ സമയം ഈ വിവാഹം എന്തായാലും അവന്തിക ഇനി മുടക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ സന്ധ്യ അർച്ചനയോട് വേഗം ചെല്ലാനായി പറയുന്നു. അർച്ചന അവിടേക്ക് ഓടിപ്പോകുന്നു. സന്ദീപ് അവന്തികയുടെ കഴുത്തിൽ താലി എടുത്തു വെച്ചു. പെട്ടെന്നാണ്, സോറി, അനഘയുടെ കഴുത്തിൽ താലി എടുത്തു വെച്ചു. പെട്ടെന്നാണ് അനഘ ബോധം കെട്ട് വീഴുന്നത്. മേളങ്ങൾ നിന്നു. അവന്തിക തന്നെ അനഘയെ താങ്ങി പിടിക്കുന്നു. മോളെ എന്ന് പറഞ്ഞ സേതുവും വല്ലാത്ത ടെൻഷനിലാണ്. അർച്ചന അവിടെ ഓട്ടം നിർത്തി. എല്ലാവരും വല്ലാത്ത ആകാംക്ഷയോടെ നോക്കുന്നു. അവന്തിക ഇടയ്ക്ക് അർച്ചനയൊന്ന് നോക്കുന്നുണ്ട്. ഉടൻ തന്നെ സച്ചി അനഘയെടുത്ത് ഒരു റൂമിലേക്ക് കിടത്തുന്നു. എല്ലാവരും ചുറ്റിലുമുണ്ട്, സന്ധ്യയുമുണ്ട്. സന്ധ്യ ആ സമയം സേതുവിനോട് പറയുന്നു, അങ്കിളെ എല്ലാവരോടും ഒന്ന് പുറത്ത് നിൽക്കാൻ പറയൂ, ഞാനൊന്ന് നോക്കട്ടെ. നമുക്കെല്ലാവർക്കും പുറത്ത് നിൽക്കാമെന്ന് സേതുവും അർച്ചനയോട് ആ ഡോറൊന്ന് അടയ്ക്കാൻ പറയുന്നുണ്ട്. എല്ലാവരും പുറത്തേക്ക് പോയ സമയം അവന്തികയും അർച്ചനയും അബ്ദുൽ ഖാദർ ഡോക്ടറും സന്ധ്യയും മാത്രം അവിടെ. ആതിരയാണെങ്കിൽ ഇനിയും ടെൻഷൻ തീരാതെ നിൽക്കുന്നു. അനഘേ അനഘേ എന്ന് അർച്ചന അനഘയെ വിളിക്കുന്നുണ്ട്. സന്ധ്യ അവന്തികയോട് പറയുന്നു, ഞെട്ടിച്ചു കളഞ്ഞു അവന്തിക, ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഡോക്ടർ അനഘയ്ക്ക് എന്ന് ടെൻഷനോടെ അർച്ചന അബ്ദുൽ ഖാദറിനോട് ചോദിച്ചപ്പോൾ അബ്ദുൽ ഖാദർ പറയുന്നു, പേടിക്കാനൊന്നുമില്ല, അവന്തിക രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതല്ലേ, അനിയത്തിക്ക് അപകടമുണ്ടാവുന്നതൊന്നും അവന്തിക ചെയ്യില്ലല്ലോ. കുറച്ചു നേരത്തെ മയക്കത്തിന് ശേഷം അനഘ എണീറ്റോളും. ഇവിടെ എവിടെയെങ്കിലും ഒരു ബെഡ് കിട്ടുമെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റാം. ആ സമയം അവന്തിക സന്ധ്യയോട് പറയുന്നു, ഡി നീ നിന്റെ ഭർത്താവിനെ കൂട്ട് പിടിച്ച് ഇപ്പൊ കാണിച്ച ഈ കാര്യത്തിന് കണക്ക് ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര് അവന്തിക എന്നല്ല. സന്ധ്യ പറയുന്നു, ഇനി ഞാനും നീയും തമ്മിൽ നേരിട്ട് കാണുമ്പോ നിനക്ക് തരാൻ ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവന്തികയുടെ കരണത്തടിക്കുകയാണ് സന്ധ്യ. എന്നേലും കാണുന്ന മാത്രയിൽ ഒരെണ്ണം തരണമെന്നായിരുന്നു വിചാരം. നേരത്തെ സ്ഥലവും സന്ദർഭവും ശരിയല്ലായിരുന്നു. നീ പകരം വീട്ടുമ്പോ ഇതും കൂടി മനസ്സിരിക്കട്ടെ. അർച്ചന അവന്തികയോട് പറയുന്നു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഈ വിവാഹം മുടക്കുമെന്ന്, ഇതിനുവേണ്ടി സ്വപ്നം കാണണ്ടാന്ന്. അപ്പോ നിങ്ങൾക്ക് വാശി. ഈ കളി നമുക്കിവിടെ നിർത്താം, ഇനിയും ഇല്ലെങ്കിൽ ഇനിയും ധാരാളം ഇതുപോലെ ദുരന്തങ്ങൾ ഉണ്ടാകും. അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, നിർത്താനല്ലടി, ഞാനിനി ഒന്നേന്ന് തുടങ്ങാൻ പോവാ. നിന്റെയൊക്കെ ചാവടി യന്ത്രം മാറാതെ കാണാതെ ഞാൻ പിന്മാറില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ അവന്തികയെ കൊല്ലണം. ഞാൻ ജീവനോടെ ഇരിക്കും കാലം നിന്നെയൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. ഈ അവന്തികയാ പറയുന്നത്. ഈ മുടങ്ങിയ വിവാഹം നിന്റെയൊക്കെ മുന്നിൽ വെച്ച് ഞാൻ നടത്തും. അന്ന് നിന്റെ ഭീഷണിക്ക് മുന്നിൽ ഞാൻ വഴങ്ങില്ല. ഇപ്പൊ നീ ജയിച്ച് മോളിൽ നിന്നോ. വലിച്ച് താഴെ ഇറക്കി താഴെയിട്ട് ചവിട്ടി അരയ്ക്കുന്നുണ്ട് ഞാൻ. എന്നാലേ എന്റെ കലി അടങ്ങൂ. അത് കേട്ട് അർച്ചന പറയുന്നു, ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. എന്റെയോ നെല്ലിശ്ശേരിയിലെയോ ആൾക്കാർക്ക് നേരെ ഒരു ചെറു വിരൽ അനക്കാൻ ഞാൻ സമ്മതിക്കില്ല. സന്ധ്യയും പറയുന്നു, വാശി വേണ്ട അവന്തികെ, നീ ഉദ്ദേശിക്കുന്ന മുതലല്ല അർച്ചന. അർച്ചനയ്ക്ക് പോന്ന ഒരു എതിരാളിയേ അല്ല നീ.
അതിനം വേറെയാണ്. ഇനിയും നീ ഓരോന്നുമായിട്ട് ഇറങ്ങ്, അപ്പൊ നമുക്ക് നേരിൽ കാണാം. ഈ സമയം അകത്ത് എന്താ നടക്കുന്നത് എന്നറിയാതെ ടെൻഷനോടെ പുറത്തു നിൽക്കുകയാണ് സേതുവും സച്ചിയും മാഷും സന്ദീപും ഒക്കെ. അബ്ദുൽ ഖാദർ അവന്തികയോട് പറയുന്നു, സന്ധ്യയോട് കാണിച്ചതിന് പണി ഞാൻ തരുന്നുണ്ട്, അത് ഡോക്ടറായിട്ടല്ല, സന്ധ്യയുടെ ഭർത്താവായിട്ട്. അത്രയും പറഞ്ഞ് അബ്ദുൽ ഖാദർ പുറത്തേക്ക് പോകുന്നു. പിറകെ സന്ധ്യയും അർച്ചനയും പോകുന്നുണ്ട്. അനഘയ്ക്ക് കൂട്ടായി അവന്തിക അവിടെ നിൽക്കുന്നു. സേതുവിന്റെ അടുത്തേക്ക് ചെന്ന് സന്ധ്യയും അബ്ദുൽ ഖാദറും ഒക്കെ സംസാരിക്കുന്നുണ്ട്. സന്ധ്യ പറയുന്നു, പേടിക്കാനൊന്നുമില്ല, രാവിലെ ഒന്നും കഴിക്കാതെ BP law ആയതാ. എന്തായാലും ഇന്നിനി കല്യാണത്തിന് തയ്യാറായി വരാൻ അനഘയ്ക്ക് സാധിക്കില്ല. കുറച്ചു നേരം ഉറങ്ങട്ടെ, അപ്പോഴേക്കും എല്ലാം ശരിയായിട്ട് വരും. സമാധാനത്തോടെ ആതിരയും സന്ദീപും നിൽക്കുന്നു. അർച്ചന അവിടേക്ക് വന്നിട്ട് അവരോട് പറയുന്നു, അമ്മേ നിങ്ങളാരും ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, ആതിരയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോളൂ. സന്ദീപിന്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. ആതിരയോട് ചെന്ന് കമല പറയുന്നു, മോളെ നമുക്ക് പോകാം, മാഷിനെ വിളിച്ചു പോകാന്നു. ഈ സമയം അനഘയുടെ കയ്യിൽ പിടിച്ച് നിരാശയോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലെത്തിയ അനഘ വല്ലാത്തൊരു ഡിപ്രഷനിലാണ്. ഒരു ഭ്രാന്തിയെ പോലെ അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നു. പില്ലോയൊക്കെ എടുത്ത് അവന്തികയുടെ നേർക്കാണ് എറിയുന്നത്. തന്റെ തലയിൽ ചൂടിയ മുല്ലപ്പൂ വരെ വലിച്ചു പൊട്ടിച്ചു കളയുന്നു. ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊന്നും വേണ്ടാന്ന്, അപ്പൊ പിന്നെ എന്ത് സംഭവിച്ചാലും സന്ദീപിനെ എനിക്ക് തരൂന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? നാട്ടുകാരുടെയും ബന്ധുക്കളുടെ മുന്നിൽ ഞാനൊരു കോമാളിയായില്ലേ? പറയേ, എനിക്കറിയണം എന്റെ ചേച്ചി എന്നോട് എന്തിനാണ് ഈ ക്രൂരത ചെയ്തേന്ന്. പറയേ, പറ ചേച്ചി എന്നൊക്കെ അനഘ അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തികയ്ക്കാണെങ്കിൽ ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അവന്തിക പറയുന്നു, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല മോളെ, അർച്ചനയും സന്ധ്യയും കൂടി എന്നെ കൊണ്ട് ചെയ്യിച്ചതാ. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അനഘ. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവന്തിക അനഘയോട് പറയുന്നു. അവരെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടാ മോളോട് ചേച്ചിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. എന്ത് പറഞ്ഞാ ചേച്ചി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ആരെന്ത് പറഞ്ഞപ്പോഴാ ചേച്ചി അതിന് തയ്യാറായതെന്ന് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക ഒരു പരിങ്ങലോട് പറയുന്നു, അത് മോളെ, ഈ വിവാഹം അർച്ചന മുടക്കൂന്ന് പറഞ്ഞപ്പോ അവളുടെ കൂടെ സന്ധ്യയും കൂടി ചേർന്നപ്പോൾ ചേച്ചിക്ക് ഒന്ന് രണ്ട് അബദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നു. അത് വെച്ചാ അവരെന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. അങ്ങനെ ആ ജ്യൂസിൽ പൊടി കലക്കി അനഘയ്ക്ക് കൊടുത്ത കാര്യം അവന്തിക അനഘയോട് പറയുന്നു. അനഘ പറയുന്നു, ആ അബദ്ധങ്ങൾ എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ചോദിച്ചാലും ചേച്ചി അത് പറയാൻ പോകുന്നില്ല എന്നെനിക്കറിയാം. ചേച്ചിക്ക് പറ്റിയ അബദ്ധമാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത് അല്ലേ? ഞാൻ ചേച്ചിയോട് പലതവണ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. ചേച്ചി ഉറപ്പ് തന്നിട്ടല്ലേ ഞാൻ ഈ വേഷം കെട്ടിയത്? മയങ്ങി വീഴാനുള്ള പൊടിക്ക് പകരം എന്നെ കൊല്ലാനുള്ള എന്തെങ്കിലും തരാറുന്നില്ലേ ചേച്ചിക്ക് എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ അനഘ അവന്തികയോട് ചോദിക്കുന്നു. ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്നതിൽ ഭേദം അതായിരുന്നു എന്നും അനഘ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അനഘയുടെ വിഷമം അവന്തികയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ല. എന്ത് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കണമെന്നും അറിയില്ല. വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ് അവന്തിക. അനഘ വീണ്ടും പറയുന്നു, സുമംഗലിയായിട്ട് തിരിച്ചു വരും എന്ന് കരുതി സന്തോഷത്തോടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ ഞാൻ. എത്ര ചെറിയ നേരം കൊണ്ടാ എന്റെ സന്തോഷങ്ങളൊക്കെ ആവിയായി മാറിയത്. സന്ദീപ് എന്റെ നേർക്ക് താലിയെടുത്ത് നീട്ടുന്നത് വരെ എനിക്ക് ഓർമ്മയുള്ളൂ. ചേച്ചിയാണ് ഇതിന് പിന്നിൽ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ചേച്ചിയോടുണ്ടായിരുന്ന ഇഷ്ടത്തിന് ഇരട്ടി ചേച്ചിയോട് ഇപ്പൊ എനിക്ക് വെറുപ്പാ തോന്നുന്നത്. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് മാത്രമല്ല, അത് അർച്ചന എടുത്ത് ചേച്ചിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞതില്ല.
അവൾ ഇന്ന് രാവിലെ നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞതല്ലേ ഇത് നടക്കില്ലെന്ന്. അതൊന്നും ഞാൻ വകവെച്ചില്ല. ഞാൻ ചേച്ചിയെ വിശ്വസിക്കുന്നതിന് പകരം ഞാൻ അർച്ചനയെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഇപ്പോ ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നോ. ഇത് എനിക്ക് മാത്രമായിട്ട് അർച്ചന തന്ന പണിയല്ല ചേച്ചി, ചേച്ചിക്കും കൂടി ഉള്ളതാണ്. ആരാലും തകർക്കപ്പെടില്ല എന്ന് ചേച്ചി കരുതിയ സിംഹാസനത്തിന്റെ കാലുകള് ആടിത്തുടങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷവും ചേച്ചി അതിൽ നിന്ന് താഴേക്ക് വീഴും. ആ അർച്ചന ചേച്ചിയെ ചവിട്ടി വീഴ്ത്തും, ചേച്ചി നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് ആകെ തകർന്നിരിക്കുകയാണ് അനഘ. അവന്തികയ്ക്കും വളരെ ദേഷ്യം. പിന്നീട് കാണിക്കുന്നത് സേതുവും സച്ചിയും തമ്മിൽ സംസാരിക്കുന്നു. സേതു സച്ചിയോട് പറയുന്നു, അനഘയ്ക്ക് ഇതെന്താ സംഭവിച്ചത്? ഇങ്ങനെ ഒരു അസുഖം ഇതാദ്യമായിട്ട് അവൾക്കുണ്ടാവുന്നത്. ഇത് അതൊന്നും അല്ല അച്ഛാ, ഇത് തലകറങ്ങി വീണെന്നല്ലേ ഉള്ളൂ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ ശരിയാവുമെന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, എന്റെ വിഷമം അതല്ല, സന്ദീപിന്റെ കാര്യം ഓർത്താണ്. അവൻ ഇത്രയൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട്. അർച്ചന പറയുന്നു, എല്ലാം ഈശ്വര തീരുമാനമല്ലേ അച്ഛാ, നമുക്ക് എന്ത് ചെയ്യാനാകും? ജോത്സ്യൻ പറഞ്ഞതുപോലെ എല്ലാ ദോഷങ്ങളും മാറ്റിയിട്ട് വിവാഹം നിശ്ചയിച്ചാൽ മതിയായിരുന്നു എന്നെ സേതു പറഞ്ഞപ്പോൾ ആ അർച്ചന പറയുന്നു, എന്റെ അഭിപ്രായവും അത് തന്നെയാണ്. ജോത്സ്യൻ പറഞ്ഞതുപോലെ എല്ലാ ദോഷവും മാറ്റിയിട്ട് പതുക്കെ മതി. അവന്തികയെടുത്തി ചിലപ്പോൾ ഈ ഒരു നാണക്കേട് കൊണ്ട് വീണ്ടും പെട്ടെന്ന് വിവാഹം നടത്താൻ തീരുമാനിച്ചാലോ? അച്ഛനായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. സേതു പറയുന്നു, പാവം, ഇതൊന്നും നടന്നു കാണാൻ ഏറ്റവും വലിയ ആഗ്രഹം അവൾക്കായിരുന്നു എന്നൊക്കെ വിഷമത്തോടെയാണ് സേതു പറയുന്നത്. ഇതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് അർച്ചന സച്ചിയെയും സച്ചി അർച്ചനയും നോക്കുന്നുണ്ട്. എല്ലാം വിധി, അല്ലാതെ എന്ത് പറയാനാ എന്ന് പറഞ്ഞിട്ട് സച്ചിയോട് സേതു പറയുന്നു, നീ ചെന്ന് സന്ദീപിനെ എന്തെങ്കിലും പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്ക് സച്ചി. എനിക്ക് അവനോട് എന്താ പറയണ്ടേന്ന് ഒരു നിശ്ചയമില്ല. സച്ചി പറയുന്നു, ഞാൻ അവനോട് പറയാ അച്ഛാ. എന്നാൽ സച്ചിയാണെങ്കിലോ ഈ വിവാഹം മുടങ്ങിയതിന്റെ സന്തോഷത്തിലും ഏറ്റവും കൂടുതൽ സന്തോഷം സന്ദീപിന് തന്നെ. സന്ദീപിന്റെ മുറിയിലേക്ക് പുഞ്ചിരിയോടെയാണ് സച്ചി വരുന്നത്. ഹാപ്പിയായിട്ട് സച്ചി സന്ദീപിനോട് ചോദിക്കുന്നു, ഡാ നിനക്ക് സമാധാനമായോ? സന്ദീപ് സന്തോഷത്തോടെ പറയുന്നു, സത്യം പറഞ്ഞ ഏട്ടാ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. തൽക്കാലത്തേക്കാണെങ്കിലും ഇങ്ങനെ ഒരു അവസാനം ഉണ്ടായല്ലോ, അതിന്റെ ഒരു ആശ്വാസത്തിലാണ് ഞാൻ. സച്ചി പറയുന്നു, സത്യം പറഞ്ഞ ഇപ്പോഴും എനിക്കറിയില്ല ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്. അനഘയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാണ്ടിരുന്നാ മതിയായിരുന്നു. അർച്ചന അവിടേക്ക് വന്നിട്ട് പറയുന്നു, അനഘയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അർച്ചനയും പുഞ്ചിരിയോടെയാണ് അവർക്ക് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു ടെൻഷൻ സച്ചിയേട്ടനും സന്ദീപിനും വേണ്ട. നിങ്ങൾക്കൊരു ധൈര്യം തന്നെങ്കിലും താലികെട്ടിന് മുന്നേ വരെ എന്ത് സംഭവിക്കുന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എല്ലാം കയ്യിൽ നിന്ന് പോകുന്നു തോന്നിയപ്പോൾ ഞാനായിട്ട് എല്ലാവരെയും എല്ലാം അറിയിക്കാം എന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഞാൻ ഇതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നടന്നെങ്കിൽ ഞാൻ ഇതിനുവേണ്ടി ഒരു നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അനഘയ്ക്ക് എന്താ സംഭവിച്ചത് എന്നുള്ളത് എനിക്കും വ്യക്തമായിട്ടില്ല. നീയും മാദ്രയും തമ്മിലുള്ള സ്നേഹം അത്രയ്ക്ക് സത്യസന്ധമായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ അവസാനിച്ചത്. ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും അതൊക്കെ നിങ്ങളുടെ സ്നേഹത്തിന് താഴെ നിൽക്കൂ. ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു. സംഭവം എന്താണെന്ന് അറിയില്ലെങ്കിലും ഞാൻ അതിന്റെ ഒരു ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും സന്ദീപും അനഘയും തമ്മിലുള്ള വിവാഹം നടത്താൻ തീരുമാനിച്ചാലും അത് നടക്കാതെ ഞാൻ നോക്കും.
പക്ഷേ എന്റെ അനിയത്തെ വിവാഹം കഴിക്കണമെന്ന് എനിക്ക് ഒരു പരിധിക്കപ്പുറം വാശി പിടിക്കാൻ സാധിക്കില്ല. എങ്കിൽ അത് എന്റെ ഒരു സ്വാർത്ഥതയായിട്ട് എല്ലാവർക്കും തോന്നും. ഈ വലിയ വീട്ടിലേക്ക് എന്റെ അനിയത്തെ കൊണ്ടുവരാനുള്ള എന്റെ അത്യാഗ്രഹമായിട്ട് ആർക്കെങ്കിലും തോന്നിയാൽ അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അത് കേട്ട് സന്ദീപ് പറയുന്നു, അങ്ങനെയൊന്നും ഇല്ല ഏട്ടത്തി, എന്നെ മാതിരി മനസ്സിലാക്കിയത് കൊണ്ടാ ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുള്ളിടത്തോളം കാലം ആരിനി എന്തൊക്കെ പറഞ്ഞാലും അതിന് ചെവി കൊടുക്കേണ്ട കാര്യം ഏട്ടത്തിക്കില്ല. സച്ചി പറയുന്നു, അതെ, തന്റെ ഈ ചിന്തകളെല്ലാം തന്റെ ഈ നല്ല സ്വഭാവത്തിന് തോന്നുന്നതാണ്. സന്ദീപിനെ മാതിരി ഒന്നിപ്പിക്കണം നമുക്ക്, നമ്മുടെ ലക്ഷ്യം അതാണ് എന്ന് സച്ചി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ അത് അർച്ചനയ്ക്കും സന്തോഷമാകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.